ആ മായാവി എന്ന് പറയുന്നവരോട് പറഞ്ഞേക്ക് ഞാനൊന്ന് കാണുന്നുണ്ടെന്ന്.
പോടാ.
பெரியோர்களே, குழந்தைகளே, இது சந்தோஷிக்க வேண்டும் நாள். எல்லாரும் ஆடணும் பாடணும்.
ആദ്യം ഞങ്ങൾ കണ്ടിട്ട് വരാം, എന്നിട്ട് നിങ്ങൾക്ക് കാണാം. അതെ.
ഇപ്പോഴാണ് എന്റെ ശ്വാസം നേരെ വീണത്. ലോകത്ത് ഇതുപോലെ അമ്മായിയപ്പനെ മരുമോനെ ഇനി ഒത്തു.
നീ നിന്റെ ഭാര്യനെ കൂട്ടി മലയാളികളുടെ പേര് കളയാൻ ഇറങ്ങിയിരിക്കണം.
എന്താ ഇത്?
എനക്ക് രണ്ട് വടയിൽ പോച്ചു പറ്റുമാ?
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
നീ എന്താണ് താളം പിടിച്ച് കളിക്കേ?
അതവന്റെ കൈ വരച്ചട്ടാ. പോലീസ് എന്ന് പറഞ്ഞ അവന് പണ്ടേ പേടിയാ.
അപ്പൊ നിനക്കോ?
എനിക്ക് ജനിച്ചപ്പോഴേ പേടിയാ.
എന്റെ വൈഫിനെ കണ്ടാ പറയും അവിടെ ബോധം കെട്ടി കിടക്കാന്ന്.
ഒരു ചെറിയ സാധനം കൂടി കാണിക്കാണ്ടല്ലോ, അതിന് എന്താണാവ്? എന്ത് പണ്ടാറിനാവട്ടെ. എന്താ എന്തു പറ്റി?
അടി പിടിച്ചുട്ടാ, മസിൽ അടി പിടിച്ചു.
ബോഡി ആരെങ്കിലും എടുത്തോണ്ട് വന്നു.
എനിക്ക് നിന്നിൽ കുറച്ച് പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു, അത് അസ്ഥാനത്താക്കരുത്.
Sorry sir.
നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ രോമം രോമത്തിന് കൊള്ളുകയല്ല എന്റെ
தலைவர். நீங்களா? வணக்கம் தலைவா. நான் இங்க சும்மா வந்து இது லைப்ரரி தானே, ஏதாவது புக் எடுத்துட்டு போகலாம்னு நினைச்சேன். படம் பார்க்க.
எங்க அண்ணனுக்கு நான் தான்டா பண்ணுவேன், அப்படி தான்டா பண்ணுவேன், என்னடா பண்ண முடியும் அப்படின்னு ஒரு ஃபீல்.
ഇത് എൻ്റെ ഏരിയയാണ്, എനിക്കിവിടെ വേറെയും കളികളുണ്ട്. തൻ്റെ ഡീല് മാത്രമല്ല എൻ്റെ തലയ്ക്കകത്ത്, താൻ അതൊന്നും മനസ്സിലാക്ക്.
എന്താ ഉറക്കം വരുന്നു.
അപ്പൊ രണ്ടാമത്തേത്
അടിയിടി കുത്ത്.
ഞാൻ തൊട്ടത് അയ്യോ, വേണു വേല ആരംഭിച്ചല്ലോടാ.
രണ്ടാമത്തേത്.
എന്ത്? ആ വെടിയുണ്ട് എന്റെ നേർക്കല്ലേ വരുന്നത്? മാറിക്കളയാം.
എന്തെങ്കിലും പറയുന്നതിന് മുമ്പിരുന്ന് മൂങ്ങിയണ്ടല്ലോ, തലക്കിട്ടിയാൻ കിഴക്കും മത്തങ്ങാ മോറി.
അപ്പോ നാളെ നമ്മൾ കാണുമ്പോ ആ മീശ അവിടെ കാണരുത്. വടിച്ചിട്ട് വരണം, ക്ലീൻ ഷേവ്. മനസ്സിലായടാ?
കൊള്ളാം, എവനാള് കൊള്ളാം.
വേഗമാകട്ടെ, പൊക്കിയെടുത്ത് കേട്ട്. ആ വലക്കൂടിലിടാനുള്ളതാ എന്റെ കർത്താവേ.
എനിക്ക് ഇതുപോലെ എന്ത് പറയുന്ന എനിക്കറിയില്ല. സോറി, കട്ട് ചെയ്തോളൂ.
എന്നാ ഞാൻ അങ്ങോട്ട്.
ആ നിക്ക് നിക്ക്, എല്ലാരും ഒന്ന് കാണട്ടെ ക്ഷമ ചോദിക്കുന്നത്.
ഷാജിയേട്ടാ, ഇത് പണിയാവോ?
എന്റെ അമ്മാച്ചന്റെ തലയിൽ തേങ്ങ വീണപ്പോഴും ആദ്യം ഇതുപോലെ ആയിരുന്നു.
ഹുക്കും, ടൈഗർ കാ ഹുക്കും.